D C B മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ ഒരു രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടുപിടിക്കുന്നത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷമാണ്. പലപ്പോഴും ഇത് മൃഗങ്ങളിൽ ആദ്യം പരീക്ഷിച്ച് പിന്നീട് പ്രീ ക്ലിനിക്കൽ ട്രയലൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് മനുഷ്യരിൽ പരീക്ഷിക്കുന്നത്. അതിൻ്റെ പെർഫോമൻസും റിവ്യൂസും സൈഡ് എഫക്റ്റുമെല്ലാം നോക്കി വീണ്ടും പരിഷ്കരിച്ചൊക്കെയാണ് അവസാനം ലൈസൻസ് എല്ലാം ലഭിച്ച് മാർക്കറ്റിൽ ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെയോ അതിൽ കൂടുതലോ ആണ് ഒരു വാക്സിൻ കണ്ടുപിടിക്കുവാനെടുക്കുന്ന സമയം. ഇത്തരത്തിൽ ദീർഘമായ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം വാക്സിൻ നിർമ്മിക്കുന്നതിനാൽ സാധാരണ ഒരു രോഗത്തിനെതിരെ വാക്സിൻ എടുത്താൽ പിന്നീട് ആ രോഗം വരുവാനുള്ള സാധ്യത വിരളമാണ്. ആ വാക്സിൻ മൂലം പാർശ്വഫലങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും വിരളമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു കോവിഡ് വാക്സിൻ്റെ കഥ. മറ്റു രോഗങ്ങൾ പോലെയല്ല, കാട്ടുതീ പടർന്നു പിടിക്കുന്നത് പോലെയായിരുന്നു ലോകമെങ്ങും കോവിഡ് പടർന്നു പിടിച്ചത്. രാജ്യങ്ങളും കച്ചവട സ്ഥാപനങ്ങളുമെല്ലാം അടച്ചിടേണ്ടി വന്നു. അതിനാൽ തന്നെ എത്രയും വേഗം ഒരു പ്രതിരോധ വാക്സിൻ വരേണ്ടത് ആ സമയത്തെ ആവശ്യം കൂടിയായിരുന്നു. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലമുള്ളതായി സമ്മതിച്ച് വാക്സിൻ കമ്പനി ആസ്ട്രസെനക്ക കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ടി ടി എസ് അഥവാ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ എന്ന അവസ്ഥയുണ്ടാകാമെന്നാണ് കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേരാണ് ആശങ്ക പ്രകടിപ്പിച്ചെത്തിയത്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ വാർത്ത ബാധിച്ചു. ആസ്ട്രസെനകയുടെ കോവിഡ് നയൻറ്റീൻ വാക്സിന്റെ അപൂർവ പാർശ്വഫലങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് ഇങ്ങനെയാണ്. വാക്സിനുമായി ബന്ധപ്പെട്ട പ്രതികൂല ഫലങ്ങൾ സാധാരണയായി വാക്സിൻ എടുത്തു കഴിഞ്ഞ് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ, അതായത് ഒന്ന് മുതൽ ആറ് ആഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കുന്നു. അതിനാൽ രണ്ട് വർഷം മുൻപ് വാക്സിൻ എടുത്ത ഇന്ത്യയിലെ ആളുകൾ വിഷമിക്കേണ്ടതില്ല. അപ്പോളോ ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ സുധീർ കുമാറാണ് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യയിൽ വാക്സിൻ കഴിഞ്ഞ് ടി ടി എസ് ഉണ്ടാകുന്നതിനെക്കുറിച്ച് അറിവായിട്ടില്ലെന്ന് National Indian Medical Association co chairman doctor Rajeev Jayadevan പറഞ്ഞു. ഈ വെളിപ്പെടുത്തലുകൾ പുതിയതല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വാസ്തവത്തിൽ കോവിഡ് നയൻറ്റീൻ വാക്സിനു ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടി ടി എസിന്റെ ഒറ്റപ്പെട്ട കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നൂറ് വർഷമായി ടി ടി എസ് അറിയപ്പെടുന്നതും അംഗീകരിക്കപ്പെട്ടതുമായ രോഗമാണ്. ടി ടി പിയുടെ അടിസ്ഥാന സംവിധാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ അറിയപ്പെട്ടിരുന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മെഡിക്കൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാണെന്ന് ഡോക്ടർ കുമാർ പറഞ്ഞു. കോവിഡ് വാക്സിനുകൾ രക്തം കട്ടപിടിക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെങ്കിലും അപകട സാധ്യത വളരെ കുറവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഷീൽഡിനേക്കാൾ മികച്ചതാണോ കോവാക്സിൻ എന്നതിനും ഡോക്ടർമാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
പ്രതികൂല ഫലങ്ങളുടെ അപകട സാധ്യതയെ അടിസ്ഥാനമാക്കി ഒരു കോവിഡ് വാക്സിൻ മറ്റൊന്നിനേക്കാൾ മികച്ചതാണോ എന്ന് തിരഞ്ഞെടുക്കുവാൻ സഹായിക്കുന്നതിന് മതിയായ ഡാറ്റ ഇല്ലെന്ന് ഡോക്ടർ കുമാർ പറഞ്ഞു. കൂടാതെ influenza vaccine, pneumococcal vaccine, H one N one vaccination, rabies vaccine തുടങ്ങിയ മറ്റു വാക്സിനുകളിലും ടി ടി എസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആസ്ട്രസെനക്ക, ജോൺസൺ ജാൻസൺ തുടങ്ങിയ അഡനോ വൈറസ് വാക്സിനുകളുമായി ബന്ധപ്പെട്ട അപൂർവ പാർശ്വഫലങ്ങളിൽ ഗുയിലെൻ ബറേ സിൻഡ്രോം, അതായത് കൈകൾക്കും കാലുകൾക്കും പക്ഷാഘാതം ഉണ്ടാക്കുന്നത്, ബെൽസ് പാൾസി, അതായത് മുഖത്തിന്റെ ബലഹീനതയ്ക്ക് കാരണമാകുന്നത്, stroke, cerebral venous sinus thrombosis, ഹൃദയാഘാതം എന്നിവ ഉൾപ്പെടാം. രക്തം കട്ടപിടിക്കുന്നതിന്റെ അപൂർവമായ പാർശ്വഫലത്തെ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ ആസ്ട്രസെനക്കയുടെ വാക്സിൻ നിർത്തിയിട്ടുമുണ്ട്. പാർശ്വഫലങ്ങൾ വ്യാപകമല്ല എന്നതിനാലും അപൂർവങ്ങളിൽ അപൂർവമായേ കാണുന്നുള്ളൂ എന്നതിനാലും ആശങ്കപ്പെടേണ്ടതില്ല.